കേരളം വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു മത്സരം കൂടെ കേരളത്തിന് നഷ്ടമായിരിക്കുകയാണ്. രഞ്ജി ട്രോഫിയിൽ മധ്യപ്രദേശിനെതിരെയുള്ള മത്സരം ഒടുവിൽ സമനിലയിൽ അവസാനിച്ചു. ശരിക്കും ഈയൊരു മത്സരത്തിൽ കേരളം വിജയിക്കുമെന്നായിരുന്നു നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഒരു വിജയം അർഹിച്ച ഒരു മത്സരം എന്ന് തന്നെ പറയാം. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, മത്സരം ഒടുവിൽ സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. കേരളം മധ്യപ്രദേശിന് എതിരെ ഉയർത്തിയ വിജയലക്ഷ്യം 404 റൺസായിരുന്നു. ആ ഒരു വിജയലക്ഷ്യത്തെ മറികടക്കാൻ ഇറങ്ങിയ അവർ രണ്ടാം ഇന്നിങ്സിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസ് നേടി നിൽക്കെയാണ് മത്സരം സമനിലയിൽ അവസാനിപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ 2 വിക്കറ്റിൻ്റെ അകലെയാണ് കേരളത്തിന് വിജയം നഷ്ടമായത്. നിർഭാഗ്യമെന്ന് തന്നെ നമുക്ക് പറയാം. അതേസമയം കരുത്തരായ മധ്യപ്രദേശ് കഷ്ടിച്ചൊരു തോൽവിയിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നമുക്കറിയാം, ഈ ഒരു മത്സരത്തിൽ തുടക്കം മുതലേ ആധിപത്യം കാട്ടിയത് കേരളമായിരുന്നു. ബാറ്റിങ്ങിലാണെങ്കിലും ബൗളിങ്ങിലാണെങ്കിലും മികച്ച പ്രകടനം കേരളം നടത്തി. അതിനാൽ ഈ ഒരു മത്സരം വിജയിക്കാൻ ഏറെ അർഹതപ്പെട്ടത് കേരളത്തിനായിരുന്നു. പക്ഷേ നിർഭാഗ്യത്താൽ കേരളത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. മത്സരം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. ആകെയുള്ള നേട്ടമെന്ന് പറയുന്നത് ഒന്നാം ഇന്നിങ്സിൽ ലീഡ് നേടി 3 പോയിന്റ് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കൂടാതെ കേരളത്തിലെ ബൗളർമാരുടെ മികച്ച പ്രകടനം കാണാൻ കഴിഞ്ഞു, ബാറ്റർമാരുടെ സെഞ്ചുറികൾ കാണാൻ കഴിഞ്ഞു. അതൊക്കെയാണ് വലിയ ഒരു ചെറിയ ആശ്വാസമെന്ന് പറയാനുള്ളത്. പക്ഷേ വിജയം നമുക്ക് പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം ഈ ഒരു സീസണിൽ ഒരു വിജയം പോലും കേരളത്തിന് നേടാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ സീസണിലെ ആദ്യ വിജയം മധ്യപ്രദേശിനെതിരെ നേടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ നിർഭാഗ്യത്താൽ അത് നഷ്ടപ്പെടുകയും ചെയ്തു. കേരളം രണ്ടാം ഇന്നിങ്സിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 314 റൺസിന് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. അങ്ങനെ മധ്യപ്രദേശ് മറുപടി ബാറ്റിംഗ് ഇറങ്ങി 8 വിക്കറ്റ് നഷ്ടത്തിൽ 167 നിൽക്കുമ്പോൾ കളി സമനിലയിൽ അവസാനിപ്പിക്കുകയായിരുന്നു. കേരളത്തിന് വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച സച്ചിൻ ബേബിയും ബാബ അപരാജിത്തും സെഞ്ചുറി നേടിയത് വലിയൊരു കേരളത്തെ സംബന്ധിച്ച് സന്തോഷമുള്ളൊരു കാര്യമാണ്. ആദ്യ ഇന്നിങ്സിലും ബാബ അപരാജിത്ത് മികച്ച പ്രകടനമായിരുന്നു. താരത്തിന് ആ ഒരു ഇന്നിങ്സിൽ 2 റൺസിനകലെ സെഞ്ചുറി നഷ്ടമായത്. എന്നാൽ രണ്ടാം ഇന്നിങ്സിൽ താരം സെഞ്ചുറി നേടിക്കൊണ്ട് ആ ഒരു നിരാശ അകറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടു. 105 റൺസാണ് താരം നേടിയത്. 11 ബൗണ്ടറികളും 3 സിക്സറുകളും അടങ്ങുന്ന മനോഹരമായ ഇന്നിങ്സായിരുന്നു. ഈ ഒരു രണ്ടാം ഇന്നിങ്സിൽ താരം റിട്ടയർ ഹട്ട് ചെയ്യുകയായിരുന്നു. അതേസമയം സച്ചിൻ ബേബി 122 റൺസാണ് മത്സരത്തിൽ നേടിയത്.
9 ഫോറുകളും 2 സിക്സറുകളുടെയും അകമ്പടിയിലുള്ള ഒരു ഇന്നിങ്സായിരുന്നു സച്ചിൻ കളിച്ചിരുന്നത്. രണ്ടാം ഇന്നിങ്സിലും കേരളത്തിൻ്റെ ബൗളർമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏദൻ ആപ്പിൾ ടോമും MD നിതീഷും ആദ്യ ഇന്നിങ്സിൽ മികച്ച ബൗളിംഗ് പ്രകടനത്തിൽ മുൻപന്തിയിലായിരുന്നു അവർ. രണ്ടാം ഇന്നിങ്സിലും ഏദൻ 2 വിക്കറ്റും MD Nitish 1 വിക്കറ്റും നേടി. രണ്ടാം ഇന്നിങ്സിൽ ശ്രീഹരിയായിരുന്നു മുന്നിൽ ബൗളിങ്ങിൽ നയിച്ചത്. 4 വിക്കറ്റാണ് മധ്യപ്രദേശിൻ്റെ ശ്രീഹരി നേടുകയുണ്ടായത്. എന്തായാലും വലിയൊരു നിരാശ എന്തായാലും കേരളം വിജയിക്കാത്തതിൽ ഉണ്ട് എങ്കിലും, കാരണം അർഹതപ്പെട്ട ഒരു വിജയമായിരുന്നു കേരളത്തിന് നഷ്ടമായത്. എന്തായാലും പ്രതീക്ഷ നൽകുന്ന ഒരു പ്രകടനം തന്നെയാണ് ആരാധകർക്ക് കേരളം സമ്മാനിച്ചിരിക്കുന്നത്. ഈ ഒരു മധ്യപ്രദേശിനെതിരെ നടത്തിയ ഈ ഒരു പോരാട്ടം വരുന്ന മത്സരങ്ങളിലും കേരളം തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു സീസൺ അവസാനിക്കും മുമ്പ് തന്നെ ഒരു വിജയം കാണാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Kerala cricket team ഇനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.